ഭൈരവൻ തെയ്യത്തിൻ്റെ ഐതിഹ്യം. കൈലാസനാഥന്റെ ഏറ്റവും ഭയാനകമായ രൂപമാണ് ഭൈരവൻ തെയ്യം. ഭൈരവൻ പഞ്ചമൂർത്തികളിലും മന്ത്രമൂർത്തികളിലും പ്രഥമഗണനീയനാണ്. ഭൈരവന്റെ ഐതിഹ്യം ബ്രഹ്മാവും വിഷ്ണുവും തമ്മിലുള്ള തർക്കത്തിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. ശ്രീകൈലാസത്തിൽ ത്രിമൂർത്തികൾ ഒത്തുചേർന്ന വേളയിൽ ആരാണ് വലിയവൻ എന്ന ചോദ്യം ഉയർന്നുവന്നു. ബ്രഹ്മദേവനും വിഷ്ണുഭഗവാനും താനാണ് വലിയവൻ എന്ന് വാദിച്ചുവെങ്കിലും സംഹാരകർത്താവായ താനാണ് വലിയവനെന്ന് പരമശിവന്റെ അരുളപ്പാടുണ്ടായി. സംശയമുള്ളവർക്ക് പരീക്ഷിച്ചു നോക്കാമെന്നും ശിവൻ പറഞ്ഞു. ബ്രഹ്മാവും വിഷ്ണുവും പരീക്ഷണത്തിന് തയ്യാറായപ്പോൾ ശിവൻ അവരോട് ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ ഇരുവരും എന്റെ അടിയും മുടിയും കണ്ടുവരുക. അങ്ങനെ ബ്രഹ്മാവ് അരയന്നത്തിന്റെ വേഷം കൊണ്ട് പരമശിവന്റെ മുടി കണ്ടുവരാനും മഹാവിഷ്ണു വരാഹരൂപം കൊണ്ട് ശിവന്റെ പാദം കണ്ടുവരാനും തീരുമാനിച്ചു. ഇരുവരും യാത്ര ആരംഭിച്ചു. മഹാവിഷ്ണുവിന് എത്ര കുഴിച്ചിട്ടും ശിവന്റെ പാദം കണ്ടില്ല. അതുകൊണ്ട് കൈലാസത്തിലെത്തി ശിവനോട് തോൽവി സമ്മതിച്ചു. ബ്രഹ്മാവ് ആ സമയം മുകളിലേക്കുള്ള യാത്ര തുടർന്നു. ആ സമയം മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന കൈതപ്പൂവിനെ കാണാനിടയായി. കൈതപ്പൂവിനോട് നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചു. കൈതപ്പൂവ് പറഞ്ഞു, ഞാൻ ശിവന്റെ ജടയിൽ നിന്ന് വരുന്നതാണ്. കൈതപ്പൂവേ, ഞാൻ ശിവന്റെ ജടയിൽ നിന്ന് നിന്നെ എടുത്തതാണെന്ന് പരമശിവനോട് നീ കള്ളം പറയണം എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ബ്രഹ്മാവ് കൈതപ്പൂവിനെയും കൂട്ടി കൈലാസത്തിലെത്തി. ബ്രഹ്മാവ് ജട ദർശിച്ചു എന്ന് പറഞ്ഞു. കൈതപ്പൂവ് കള്ളത്തിന് കൂട്ടുനിന്നു. ഇരുവരും കള്ളം പറഞ്ഞതാണെന്ന് പരമശിവന് മനസ്സിലായി. പരമശിവന് കോപം വന്നു. കൈതപ്പൂവിനെ ഒരു പൂജയ്ക്ക് എടുക്കാതിരിക്കട്ടെ എന്നും ബ്രഹ്മാവിന് ഭൂമിയിൽ ക്ഷേത്രങ്ങളും പൂജയും ഉത്സവാദി കർമ്മങ്ങളും ഇല്ലാതിരിക്കട്ടെ എന്നും ശിവൻ ശപിച്ചു. എന്നിട്ടും കോപം ശമിക്കാതെ വന്നപ്പോൾ മഹാദേവൻ ബ്രഹ്മാവിന്റെ അഞ്ച് തലയിൽ ഒരു തല നഖം കൊണ്ടെടുത്തു. അങ്ങനെ ബ്രഹ്മശിരസ്സ് അറുത്തെടുത്ത ശിവന് ബ്രഹ്മഹത്യാ പാപം ലഭിച്ചു. ബ്രഹ്മഹത്യാ പാപം തീർക്കാൻ ഒരു വ്യാഴവട്ടം പന്തിരണ്ടുകാലം ഭിക്ഷ യാചിക്കേണ്ടതായി വന്നു. അങ്ങനെ പരമശിവൻ ബ്രഹ്മഹത്യാ പാപം തീർക്കാൻ ഓങ്കാരമുടിയും പൊയ്ക്കണ്ണും ചൂരക്കോലും പൂളുനൂലും കൈമണിയും ബ്രഹ്മശിരസ്സായി സങ്കൽപ്പിച്ച് ഭിക്ഷാപാത്രവും കൊണ്ട് ഭൂമിയിലലഞ്ഞു. ബ്രഹ്മകപാലമായ ഭിക്ഷാപാത്രം നിറഞ്ഞാൽ മാത്രമേ ബ്രഹ്മഹത്യാപാപം തീരൂവെന്ന് മഹാവിഷ്ണുവിൽ നിന്ന് അരുളപ്പാടുണ്ടായി. അന്ന് പന്തിരണ്ടുകാലം നടന്നിട്ടും ഭിക്ഷാപാത്രം നിറഞ്ഞില്ല.
ഭിക്ഷാപാത്രം നിറയാത്തതുകൊണ്ട് പാലാഴിയിൽ പോയിട്ട് വിഷ്ണുവിനെ കണ്ട് സങ്കടം പറഞ്ഞു. അതിന് പാലാഴിനാഥൻ തന്റെ ചെറുവിരൽ ഛേദിച്ച് ഒരു തുള്ളി രക്തം ഭിക്ഷാപാത്രത്തിൽ അർപ്പിച്ചപ്പോൾ പാത്രം നിറഞ്ഞു കണ്ടു. അതിനാൽ ബ്രഹ്മഹത്യാപാപം തീരുകയും ചെയ്തു. പിന്നീട് ഭക്തനായ ചെറുവരശരുടെ കയ്യാലെ ഹോമവും പൂജയും കോഴിയും കലശവും രക്തപൂജയും പുഷ്പാഞ്ജലിയും വാങ്ങി അനുഭവിക്കാൻ ഭൂമിലോകം ഉഴകലിഞ്ഞു. കനകരാജാവിന്റെ അടുത്തുനിന്ന് മന്ത്രവും തന്ത്രവും പഠിച്ചു നിദ്രയിലാണ്ടുപോയ കതിരിയത്ത് രാജാവിനെ വിളിച്ചുണർത്തി ആയിരം കൊള്ളി പ്ലാവില കൂട്ടി ഹോമം വേണമെന്ന് ഭൈരവൻ കൽപ്പിച്ചു. എന്നാൽ ഹോമത്തിലും മന്ത്രത്തിലും തന്ത്രത്തിലും പിഴക്കരുത്. പക്ഷേ ഹോമത്തിലും മന്ത്രത്തിലും തന്ത്രത്തിലും പിഴച്ചു. പിഴച്ചതിനു പകരമായി രാജാവിന്റെ നേർമരുമകനെ കയ്യേ പിടിച്ച് ഹോമകുണ്ഡത്തിലെറിഞ്ഞു. അവിടെ നിന്ന് ഭൈരവൻ കാളക്കാട്ടു മന്ത്രശാലയിൽ എത്തി. ഉറക്കത്തിലായിരുന്ന കാളക്കാട്ടു മന്ത്രവാദിയെ വിളിച്ചുണർത്തി ആയിരം കൊള്ളി പ്ലാവില കൂട്ടി ഹോമം തരണം മന്ത്രവാദി എന്ന് ഭൈരവൻ പറഞ്ഞു. എന്നാൽ ഹോമത്തിലും തന്ത്രത്തിലും മന്ത്രത്തിലും പിഴവ് പറ്റരുത്. എന്നാൽ ഇപ്രാവശ്യം ഹോമത്തിലും തന്ത്രത്തിലും മന്ത്രത്തിലും പിഴവ് പറ്റിയിരുന്നില്ല. അങ്ങനെ കാളക്കാട്ടു മന്ത്രശാലയിൽ മന്ത്രമൂർത്തിയായി കുടിയിരുന്നു. പിന്നീട് ഭക്തർക്ക് ദർശനത്തിനായി വീടുവീടാന്തരം കയറിയിറങ്ങി അനേകമനേകം തറവാട്ടിലും ഭൈരവൻ മൂർത്തിയായി കുടികൊണ്ടു. അങ്ങനെ ഭൈരവൻ തെയ്യം കെട്ടിയാടിച്ചു വരുന്നു. Thank you for watching.